എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലാണ്. ഈ നമ്മളിവിടെ വരാനുള്ളൊരു കാരണം തന്നെ കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു വാർഡ് മെമ്പറായി ഒരാളെ ഇവിടെ ഈ പഞ്ചായത്തിലെ മെമ്പറെയാണ് കൊല്ലം ജില്ലയിലെ ഇടയം ഗ്രാമസ്വരാജ് പഠന കേന്ദ്രം തിരഞ്ഞെടുത്തിട്ടുള്ളത്. അദ്ദേഹത്തെ നമുക്ക് നേരിട്ടൊന്ന് കാണാം. വാ.
ഒരുപാട് സന്തോഷം. ഈ എൻ്റെ നാടിനു വേണ്ടി ചെയ്യാൻ കഴിഞ്ഞ പ്രവർത്തനങ്ങൾക്ക് എൻ്റെ നാട്ടുകാരുടെ തന്നെ സഹകരണം കൊണ്ട് ലഭിച്ചിട്ടുള്ള ഒരു അംഗീകാരം, ആ നിലയിൽ വലിയ സന്തോഷം തോന്നുന്നു. അത്ര തന്നെ. കഴിഞ്ഞ 4.75 വർഷക്കാലം ഞാൻ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി എൻ്റെ നാട്ടിൽ എൻ്റെ പേര് വരുമ്പം തന്നെ അങ്ങനെ എൻ്റെ പാർട്ടിക്കോ ഇടതുപക്ഷത്തിനോ ഒന്നും വലിയ വേരോട്ടമൊന്നും ഇല്ലാത്തൊരു നാട്ടിൽ എല്ലാ ജനസമൂഹത്തിൻ്റെയും പിന്തുണയോടെ മാത്രമാണ് ജയിക്കാൻ കഴിയുക എന്നൊരു സാഹചര്യത്തിലാണ് എൻ്റെ ഒരു തെരഞ്ഞെടുപ്പിലെ മത്സരം എന്ന് പറയുന്നത് തന്നെ. ആ ഒരു മത്സരത്തിൽ ഒരു പക്ഷേ രാഷ്ട്രീയങ്ങൾക്കതീതമായി ജനങ്ങൾ നൽകിയ വലിയ പിന്തുണയുടെ ഭാഗമായിട്ടാണ് ആ വിജയം എന്ന് പറയുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഒരു സമ്പൂർണമായ ഇടതുപക്ഷ രീതിയിൽ തന്നെ പ്രവർത്തിക്കണം എന്നുള്ളതായിരുന്നു ആലോചന. ആ സമ്പൂർണമായ ഇടതുപക്ഷ രീതി എന്ന് പറയുന്നത് സകല ജനസമൂഹത്തെയും ചേർത്ത് പിടിക്കുകയും ആരിലെയും രാഷ്ട്രീയത്തെ കാണാതെ എല്ലാവരെയും നമ്മൾ തുല്യരായി കണ്ടുകൊണ്ടുള്ള ഒരു ഇടപെടൽ കഴിഞ്ഞ 4.75 വർഷക്കാലവും എൻ്റെ വാർഡിനകത്ത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അഭിമാനം. ഒരുപക്ഷെ ആ പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച അംഗീകാരമാകാം ഇത്. കാരണം ഏതെങ്കിലും ഒരു ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന ഘട്ടത്തിൽ ജനങ്ങളുടെ അവകാശം എന്ന നിലയിൽ അത് കൈകാര്യം ചെയ്യുകയും ആ അവകാശത്തെ കൃത്യമായി ജനങ്ങളിലേക്ക് പക്ഷപാതരഹിതമായി എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തീർത്തും അഭിമാനകരമായി എനിക്ക് പറയാൻ വേണ്ടി കഴിയും. അതൊരു ആട്ടിൻകൂട് വിതരണം ചെയ്തപ്പോഴായാലും അതല്ലെങ്കിൽ ഒരു കോഴിക്കൂട് നൽകുമ്പോഴായാലും ഒരു കാലിത്തൊഴുത്ത് നൽകുമ്പോഴായാലും ഏതെങ്കിലും മറ്റാനുകൂല്യങ്ങൾ നൽകുന്ന ഘട്ടങ്ങളിലായാലും ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ടുള്ള അവരുടെ ഒരു അവകാശത്തിന് ജനമെന്ന പരിഗണനയല്ലാത്ത മറ്റൊരു പരിഗണനയും രാഷ്ട്രീയമായിട്ടോ ജാതിമത രംഗത്തോ ഒന്നുമുള്ള യാതൊരു പരിഗണനയും കൂടാതെ ആളുകളെ തിരഞ്ഞെടുക്കാൻ, അല്ലെങ്കിൽ ആ ആളുകൾക്ക് സേവനം നൽകുന്ന ഘട്ടത്തിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വേർതിരിവില്ലാതെ ജനങ്ങളെ സേവിക്കാനുള്ള ആ ഒരു ഇടതുപക്ഷ രീതിയിൽ തന്നെ പിന്തുടരാൻ കഴിഞ്ഞ 4.75 വർഷക്കാലവും കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിമാനം. ആ ഒരു അഭിമാനത്തോടെ നിൽക്കുമ്പോഴാണ് ഇത്തരമൊരു അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു അംഗീകാരം നാട്ടിലെ ആളുകൾ ഓരോ ഘട്ടങ്ങളിലും നൽകിയിട്ടുള്ള പിന്തുണകളുടെ കൂടി വിജയമാണ് എന്ന് പറയുന്നതിൽ യാതൊരു തർക്കവുമില്ല.
ഒരിക്കലും ഒരു നാട്ടിലെയും 100% ആളുകളുടെ പിന്തുണയോടെ നമുക്കൊരു പ്രവർത്തനവും പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയില്ല. അതാണ് ഒന്നാമത്തെ വസ്തുത. നമുക്ക് വേണമെങ്കിൽ പറയാം എല്ലാവരും നമ്മുടെ കൂടെയാണ്, അല്ലെങ്കിൽ എല്ലാവരിലും നമ്മൾ സമ്മതനാണ് എന്നൊക്കെ നമുക്ക് അവകാശപ്പെടാം. പക്ഷേ അങ്ങനെ ഒരു അവകാശപ്പെടലില്ല ഒരിക്കലും. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ തന്നെ നമ്മൾ ജയിക്കുമ്പോഴും എതിർപക്ഷത്ത് ഒരു 10-500 വോട്ട് സ്വാഭാവികമായിട്ടും എതിർ സ്ഥാനാർത്ഥിക്ക് കിട്ടുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ പ്രവർത്തനങ്ങളോടോ അല്ലെങ്കിൽ നമ്മുടെ സംവിധാനങ്ങളോടോ താല്പര്യമില്ലാത്ത ഒരു 500 പേർ അതിനകത്തുണ്ടെന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പം പക്ഷേ നമുക്ക് വോട്ട് ചെയ്തവർക്ക് പുറമെ പിന്നീട് നമ്മുടെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായി കുറച്ചധികം ആളുകൾ കൂടി നമ്മുടെ കൂടെ ചേരുമെങ്കിലും ഒരിക്കലും 100% ആളുകളുടെ പിന്തുണയോടെ ഒരു പ്രവർത്തനവും ചെയ്യാൻ ഒരു ജനപ്രതിനിധിക്കും കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്കത് കഴിഞ്ഞിട്ടില്ല. സ്വാഭാവികമായും ആ നാട്ടിലെ ബഹുഭൂരിപക്ഷം ആളുകളുടെ പിന്തുണയും ഓരോ കാര്യങ്ങളിലും ലഭിക്കുന്നു എന്നുള്ളതാണ് ഉറപ്പാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ഉറപ്പാക്കി നീങ്ങാൻ സാധിച്ചിട്ടുണ്ട്. ഒരു പ്രതിപക്ഷം ഭരണപക്ഷം എന്നുള്ളൊരു വ്യത്യാസം പൊതുവേ ഉള്ള പഞ്ചായത്തുകളിൽ ഉണ്ടോ ഇല്ലയോ എന്നെനിക്കറിയില്ല. ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലില്ല. ആദരണീയനായ പ്രസിഡന്റ് ശ്രീ PC Shaji അവർകൾ ഒരു പരിധിവരെ 20 വാർഡുകളിലേക്കും ഒരു ഡിസ്ട്രിബ്യൂഷൻ ചെയ്യണം എന്ന് തീരുമാനിക്കുന്ന ഘട്ടത്തിൽ ഏത് വികസന പ്രവർത്തനങ്ങളും 20ആയി തരംതിരിക്കാനുള്ള വിശാല മനസ്സുള്ള ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതിക്കകത്ത് യാതൊരു തിരിച്ചു വ്യത്യാസവും കൂടാതെ കഴിഞ്ഞ 4.75 വർഷക്കാലം നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ഞാനത് സൂചിപ്പിക്കുകയാണ്. ആ ഭരണത്തിനകത്ത് ഇപ്പോൾ ഏത് ഭരണത്തിനകത്തും ഉണ്ടാകുന്ന ഇപ്പം 100% ഒരു 5 വർഷക്കാലം കൊണ്ടൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് നാട്ടിലെ ആകെ പ്രശ്നങ്ങൾ തീർക്കാനൊന്നും പറ്റില്ല. കുറേയധികം പോരായ്മകളൊക്കെ ഉണ്ടാകുന്നത് പണത്തിൻ്റെ അപര്യാപ്തത തന്നെയാണ് ഏറ്റവും പ്രധാനം. അത്തരം അപര്യാപ്തതകളും പ്രതിസന്ധികളും ഒക്കെ നേരിടുമ്പോഴും കിട്ടുന്നതിനെ 20ആയി വീതം വെക്കാനുള്ള ഒരു വിശാല മനസ്സ് ഇവിടെ ഭരണ നേതൃത്വത്തിന് ഉണ്ടായിട്ടുണ്ട്. ഒരു പരിധിവരെ ഈ 4.75 വർഷക്കാലം ഒരു ഭരണ പ്രതിപക്ഷം എന്നുള്ളൊരു വ്യത്യാസം അപൂർവം ചില്ലറ വിഷയങ്ങൾക്കകത്തുള്ള അഭിപ്രായ പ്രകടനങ്ങളിൽ ഒഴിച്ചാൽ മറ്റൊരു രൂപത്തിലും അത് പ്രകടമാക്കേണ്ട വന്നിട്ടില്ല എന്ന് വളരെ കൃത്യമായി സൂചിപ്പിക്കുകയാണ്. ഒരു പരിധിവരെ ഒരുപക്ഷെ കേരളത്തിൽ ഒരു വാർഡ് മെമ്പർക്ക് സ്വന്തമായൊരു ഓഫീസും അവിടെ സൗജന്യമായ സേവനങ്ങൾ ആളുകൾക്ക് നൽകുകയും ചെയ്യുന്നൊരു സേവനം 4.75 വർഷക്കാലം തുടരാൻ കഴിഞ്ഞത് ഒരുപക്ഷെ എനിക്കെൻ്റെ വാർഡിനകത്താണ് എന്ന് എനിക്ക് അഭിമാനത്തോടെ പറയാൻ വേണ്ടി സാധിക്കും. നാട്ടിൽ ഇന്ന് ഇപ്പോൾ അഗ്രി സ്റ്റാക്ക് രജിസ്ട്രേഷൻ പോലും കർഷകർക്ക് ചെയ്യാൻ എൻ്റെ ഓഫീസിനകത്തത് സൗജന്യമായ സേവനമാണ്. പുറത്ത് അതൊരു പിന്നെ സേവാ കേന്ദ്രങ്ങളിൽ 100 രൂപ വരെ മേടിക്കുമ്പോൾ 1 രൂപ പോലും മേടിക്കാതെ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് സഹിതം സൗജന്യമായി നൽകാൻ എനിക്ക് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നാട്ടിലേതെങ്കിലും ഇപ്പോൾ ഒരു ക്ഷേമ പെൻഷൻ ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു ആനുകൂല്യങ്ങൾക്കൊരു അപേക്ഷ നൽകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഓഫീസിലേക്ക് വന്നാൽ അത് സൗജന്യമായി ചെയ്തു പോകാനുള്ളൊരു സാഹചര്യം ഞാൻ അവർക്ക് ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഒരു പരിധിവരെ പഞ്ചായത്തിലേക്ക് ഒരു അപേക്ഷയുമായി തേടി പോകുന്നതിന് പകരം ആ ഓഫീസിനകത്തേക്ക് വരികയോ എന്നെ കാണുകയോ ചെയ്താൽ തന്നെ അവ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന ഒരു സേവന മനോഭാവത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലം പ്രവർത്തിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായ കുറച്ചധികം കാര്യങ്ങൾ, വ്യത്യസ്തങ്ങൾ എന്ന് പറയുമ്പോൾ ജനകീയ പിന്തുണയോടെയാണ് ഒരുപാട് പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. ഉദാഹരണത്തിന് കാട്ടാന ശല്യം അതിരൂക്ഷമായ നമ്മുടെ കേരളത്തിലെ വിവിധ മേഖലകളിലെ വാർത്തകൾ നമ്മൾ കേൾക്കുകയാണ്. ആ ഘട്ടത്തിൽ കാട്ടാന ശല്യം രൂക്ഷമായ എൻ്റെ വാർഡിനകത്ത് ആയിരക്കണക്കിന് വിളകൾ നശിപ്പിക്കപ്പെട്ടു. ഈ നശിപ്പിക്കപ്പെട്ട ഘട്ടത്തിൽ എൻ്റെ 2 മാസത്തെ ഓണറേറിയവും 1-2 പ്രവാസികളുടെ സഹായവും ഉൾപ്പെടെ ഉറപ്പാക്കിക്കൊണ്ട് ആയിരക്കണക്കിന് പച്ചക്കറി തൈകളും നൂറുകണക്കിന് തെങ്ങിൻ തൈകൾ ഉൾപ്പെടെ റബ്ബർ തൈകൾ ഉൾപ്പെടെ നഷ്ടപ്പെട്ട എത്ര തൈകളുണ്ട് എന്ന എണ്ണമെടുത്ത് ആ കർഷകർക്കെല്ലാം ആ തൈകൾ പൂർണ്ണമായും സൗജന്യമായി വിതരണം ചെയ്യുന്ന ഒരു പ്രവർത്തനത്തിന് നേതൃത്വം നൽകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായി വാർഡിനകത്തെ ജനസമൂഹത്തിന് വേണ്ടി സാധിക്കാവുന്നത്, ഞാനൊന്നും പൂർത്തിയായി എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. 5 വർഷം കൊണ്ടൊരു വാർഡ് മെമ്പർക്ക് ഒരു നാട്ടിലെ പ്രശ്നങ്ങളാകെ പരിഹരിക്കാൻ ഒരിക്കലും സാധിക്കില്ല. അങ്ങനെയുള്ള ഒരു സാധിക്കാത്ത നിസ്സഹായ അവസ്ഥകൾ പല കാര്യങ്ങളിലും ഞാനും നേരിടുന്നുണ്ട്. എല്ലാ ജനപ്രതിനിധികളും നേരിടുന്നൊരു വിഷയമാണ് അത്, ഞാനും നേരിടുന്നുണ്ട്. എങ്കിലും പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് ആ ഒരു ഇടപെടൽ നടത്താൻ സാധിച്ചതുകൊണ്ടാവാം അങ്ങനെ ഈ അവാർഡിലേക്ക് പരിഗണിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചെയ്തു തീർക്കാൻ വളരെ വിഷമത്തോടെ, കാരണം കായിക രംഗത്ത് മലയോര ഗ്രാമങ്ങളിൽ ആളുകൾക്ക്, കുട്ടികൾക്ക് പൊതുവെ സ്കൂൾ ഗ്രൗണ്ടുകളൊക്കെ മാത്രമാണ് കളിക്കാനും മറ്റു കാര്യങ്ങൾക്കുമായി മാറ്റിവെക്കാനുള്ളത്. ഒരു പരിധിവരെ പിന്നെ എൻ്റെ നാട്ടിലും അതുപോലെ തന്നെ വളരെ പരിമിതമായ സൗകര്യങ്ങൾ മാത്രമാണ് കുട്ടികൾക്കുള്ളത്. ഇപ്പം ലഹരിയും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ തലമുറ കടന്നു പോകുമ്പോൾ അവരെ ആകെ ഒരു കായിക രംഗത്തേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടി ഒരു കായിക ഇടം നിർമ്മിക്കണമെന്നുള്ളത് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയുടെ ഭാഗമായിട്ടുൾപ്പെടെ സൂചിപ്പിച്ച കാര്യമായിരുന്നു. അതിനായി ഒരു സ്ഥലത്തിന് അഡ്വാൻസ് ഒക്കെ പ്രാഥമികമായി കൊടുക്കാൻ പറ്റിയെങ്കിൽ പോലും അതുമായി ബന്ധപ്പെട്ട് പലവിധ പ്രതിസന്ധികൾ നാട്ടിലാകെ ഒരു ചികിത്സാ പിരിവതിനിടയിൽ വന്നു, അതുപോലെ തന്നെ കോവിഡ് പ്രതിസന്ധികൾ വന്നു. അങ്ങനെ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിൽ അത്തരമൊരു ലക്ഷ്യം കൈവരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വലിയ വിഷമമാണ്. അതിനി അടുത്തൊരു 3 മാസത്തിനുള്ളിൽ അത് സാധിക്കുമോ എന്നുള്ള ഒരു സങ്കടം, യുവ സമൂഹത്തിന് നൽകിയ ആ ഒരു വളരെ പ്രധാനപ്പെട്ട വാക്ക് പാലിക്കാൻ കഴിയാത്തതിൻ്റെ കുറ്റബോധവും വിഷമവും ഈ ഘട്ടങ്ങളിലൊക്കെ മനസ്സിലുണ്ട്. പക്ഷേ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് ചിന്തിക്കുന്ന ഏക കാര്യവും അത് തന്നെയാണ് എന്നാണ് തോന്നുന്നത്. കൂടാതെ വാർഡിനകത്തൊരു അംഗനവാടി, ഒരു പുതിയ കെട്ടിടം കൊണ്ടുവരണം എന്നുള്ളൊരാഗ്രഹം മനസ്സിനകത്തുണ്ടായിരുന്നു. പല പരിമിതികൾ കൊണ്ട് സാധിക്കാത്ത ആ ഒരു ആഗ്രഹവും, ഇങ്ങനൊരു 2 കാര്യങ്ങൾ മാത്രമാണ് ഒരു പരിധിവരെ വിഷമകരമായി ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലുള്ളത്. അതിലേക്കൊക്കെ എത്തിപ്പെടാൻ കഴിയും എന്ന് തന്നെ ഇനിയും പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ സാധിച്ചില്ലെങ്കിൽ തെല്ല് കുറ്റബോധത്തോടെ തന്നെയാണ് ഈ പദവിയിൽ നിന്ന് ഇറങ്ങേണ്ടി വരിക. ഞാൻ അടുത്ത ഒരു അവസരത്തെ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കഴിഞ്ഞ 5 വർഷക്കാലം ഒരു പക്ഷേ കുടുംബവും എൻ്റെ പ്രാരാബ്ദങ്ങളും എല്ലാം മാറ്റിവെച്ച് ഞാനൊരു PWD കരാറുകാരൻ ഉൾപ്പെടെ ആയിരുന്ന രംഗത്ത് നിന്ന് അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് എൻ്റെ വ്യക്തിപരമായ സാമ്പത്തിക താല്പര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് 5 വർഷക്കാലം എൻ്റെ പാർട്ടി നിർദ്ദേശിച്ചതിൻ്റെ ഭാഗമായി ഞാൻ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കടന്നു വരികയാണ് ചെയ്തത്. ഒരു പരിധിവരെ ഈ 5 വർഷക്കാലം എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം നിറഞ്ഞ വെല്ലുവിളികൾ വ്യക്തി ജീവിതത്തിൽ എനിക്കുണ്ട്. ആ വ്യക്തി ജീവിതത്തിലെ വെല്ലുവിളികൾക്കപ്പുറത്ത് നാട്ടിൽ ചെയ്യാൻ കഴിഞ്ഞ കാര്യങ്ങളെ ഓർത്തുള്ള സംതൃപ്തി മാത്രമാണ് മനസ്സിനകത്തുള്ളത്. ഒരു പരിധിവരെ നമ്മളെപ്പോലെയുള്ള ചെറുപ്പക്കാർ ഏതാണ്ടൊരു 8,000 രൂപ 8,100 രൂപ മാത്രം ഓണറേറിയം ലഭിക്കുന്ന ഒരു പദവിയിൽ കുടുംബവും മറ്റു പ്രാരാബ്ദങ്ങളുമായി ജീവിക്കുന്ന ഘട്ടങ്ങളിൽ ഒരിക്കലും നമുക്ക് തുടർന്നു പോകാൻ കഴിയില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഇനി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വേണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ തീരുമാനം. ഈ 5 വർഷക്കാലം പൂർണ്ണമായ മനസ്സോടെ എൻ്റെ നാടിന് സേവനം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ സേവനത്തിൽ പൂർണ്ണ തൃപ്തിയോടെ പടിയിറങ്ങുക എന്നുള്ളതും ഇനി അങ്ങോട്ട് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇല്ല എന്നുള്ളതുമാണ് എൻ്റെ ഒരു തീരുമാനം. പിന്നെ അടിസ്ഥാനപരമായിട്ടുള്ള വാർഡ് മെമ്പർ പോലെയുള്ള ഇത്തരം പദവികൾ എന്ന് പറയുന്നത് ഒരു പരിധിവരെ നാട്ടിൽ ഒരു കുറ്റം കേൾക്കാനുള്ള ഒരു പദവി മാത്രവും അതിനനുസരിച്ച് ജീവിക്കാനുള്ള സാഹചര്യം പോലും ഒരുക്കാൻ സാധിക്കാത്ത വിഷമവും, എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വികസന പ്രവർത്തനങ്ങൾക്കും വ്യക്തിപരമായ നേതൃത്വം കൊടുക്കാൻ സാധിക്കാത്തതുമായ വളരെ കൂച്ചുവിലങ്ങുകൾ നിറഞ്ഞ ഒരു പദവി എന്നുള്ള നിലയ്ക്ക് ആ ഒരു പദവിയിൽ ഒരിക്കലും ഒന്നിലധികം തവണ തുടരരുത് എന്നുള്ളതാണ്. രണ്ടാമതൊരു കാര്യം ഒരാശയപരമാണ്. നമ്മളിപ്പോൾ ഏത് രംഗത്താണെങ്കിലും ഒരാളിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ട് പോകേണ്ടതല്ല ഒരു രംഗവും. അതുകൊണ്ട് തന്നെ ഏതൊരു രാഷ്ട്രീയ രംഗത്തും ജനാധിപത്യ രംഗത്തും ആര് കടന്നു പോയാലും ഒരാൾ ഒരു തവണ, അതാണ് എൻ്റെ മനസ്സിലെ ഒരു കാഴ്ചപ്പാട്, അത് ഏത് പദവിയിലായാലും ഒരു തവണ കഴിഞ്ഞ് നമ്മളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പുതിയ ആളുകൾ രംഗത്ത് വരട്ടെ എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് തന്നെ ഇനി തെരഞ്ഞെടുപ്പ് രംഗത്തേക്കില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ തീരുമാനം.
കുറച്ച് സമയം ഒത്തിരി കാര്യങ്ങൾ ഇനിയും ചെയ്തു തീർക്കാൻ ഒത്തിരി കാര്യങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. നമ്മുടെ സരുൺ മെമ്പറിന് മുന്നോട്ടുള്ള ഓരോ കാൽവെപ്പുകളും വിജയപ്രദമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഗ്രാൻഡ് വിഷന് വേണ്ടി ക്യാമറമാൻ ജസ്റ്റിൻ സജിക്കൊപ്പം ഡോളമി മുണ്ടനൂർ.